CPI ഇതുപോലെ ശക്തമായ നിലപാടിലേക്ക് പോയ ഒരു ഘട്ടം ഉണ്ടായിട്ടില്ല. സാധാരണ എല്ലാ ഘട്ടങ്ങളിലും CPI ഒരു നിലപാടെടുക്കും. ആ നിലപാടിൽ നിന്ന് CPI ഒരുപക്ഷെ പിന്മാറും, അല്ലെങ്കിൽ CPI പിന്മാറ്റും, ഒരു ചർച്ചയിലൂടെ പിന്മാറ്റും. നമ്മൾ കേരളം പലപ്പോഴും ഇന്ത്യക്ക് മാതൃകയാണ് എന്ന് പറയുമ്പോൾ അതുപോലെ മാതൃക സൃഷ്ടിക്കുന്ന മറ്റൊരു സംസ്ഥാനമാണ് തമിഴ്നാട്. അവരിപ്പോഴും ഈ നിലപാട് ഉറച്ചു നിൽക്കുകയാണ്. PM Shri നടപ്പാക്കാൻ അവരനുവദിക്കില്ല.
Okay
അവരനുവദിക്കില്ലെന്ന് മാത്രമല്ല, അവരിതിനെ സുപ്രീം കോടതിയിൽ കേസുമായി മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു വിഷയം വരുമ്പോൾ എടുക്കുന്ന നിലപാടിൽ നിന്നും പെട്ടെന്ന് ഒരു ചാഞ്ചാട്ടം വരിക, അത് ഘടകകക്ഷികളെപ്പോലും ബോധ്യപ്പെടുത്തുന്നതിന് മുമ്പ് അത് ഒപ്പിട്ട് സ്ഥാപിക്കുക.
okay
പക്ഷേ ഇവിടെ പറ്റിയത് CPI ഒരു ചർച്ച നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ മാറുമായിരുന്നു.
okay.
പക്ഷേ ചർച്ച നടത്താൻ അവസരം കൊടുക്കാതെ ഏക വിഷയമായി കാര്യം CPI ഒന്നും പ്രതികരിക്കാനില്ല. അതുകൊണ്ടാണല്ലോ എന്ത് CPI എന്ന് MV Govindan കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി school for rising India PM Shri പദ്ധതി ഇതാണിപ്പോൾ കേരളത്തിലെ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. ഇത് ഒരു കേന്ദ്ര പദ്ധതിയാണ്. ഇതിൽ അംഗമായതിലൂടെ കേരളത്തിലെ ഇടതുപക്ഷത്തിനുള്ളിൽ വലിയ അഭിപ്രായ വ്യത്യാസം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ഇതുവരെ തുടർന്നു വന്ന നിലപാടുകൾക്ക് വിരുദ്ധമായി ഇത്തരമൊരു നടപടി സ്വീകരിച്ചത് ഒരു കാരണവശാലും മുന്നണി മര്യാദയ്ക്ക് നിരക്കുന്നതല്ല എന്ന് വളരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് CPI രംഗത്ത് വന്നിരിക്കുകയാണ്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇത് എന്ത് മുന്നണി മര്യാദ എന്ന ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഈ വരുന്ന തിങ്കളാഴ്ച ശക്തമായ തീരുമാനം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും CPIയുടെ ഭാഗത്തു നിന്ന് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. CPIയുടെ വിദ്യാർത്ഥി സംഘടനകളും വളരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. PM Shri പദ്ധതി ഇടതുപക്ഷത്തിൽ ഇളക്കം സൃഷ്ടിച്ചിരിക്കുകയാണോ? ഇടതുപക്ഷത്തിലെ ഐക്യത്തിന് വലിയ തോതിലുള്ള വിള്ളലാണോ ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് Keralakaumudi റിപ്പോർട്ടർ സുജിലാൽ KS. നമസ്കാരം സുജിലാൽ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇത് കഴിഞ്ഞ കുറേ ദിവസമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത്, പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ അർഹമായ പണം എന്തിന് നമ്മൾ സാങ്കേതികത്വത്തിൻ്റെ പേര് പറഞ്ഞ് തട്ടിക്കളയണം ഇന്നും അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ ഇതുവരെ ഈ നിലപാടുകളൊക്കെ മാറാനുള്ളതാണ്, ഇതിനൂടെ വേണ്ടി മാറ്റിയിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ CPI പറഞ്ഞിരിക്കുന്നത് വളരെ ശക്തമായ പ്രതിഷേധമാണ് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത് എന്ത് രീതിയാണ്, എന്ത് ന്യായമാണ്, മുന്നണി മര്യാദ ഇങ്ങനെയാണോ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. വലിയ വിള്ളലിൻ്റെ സാധ്യത കാണുന്നുണ്ടോ എന്ത് തോന്നുന്നു?
ഈ വിഷയം യഥാർത്ഥത്തിൽ വളരെ അടുത്ത സമയത്ത് നമ്മുടെ ഒരു ഇടതുപക്ഷ സർക്കാരിൻ്റെ 9-ാം വർഷത്തിലേക്ക് എത്തുമ്പോൾ CPI ഇതുപോലെ ശക്തമായ നിലപാടിലേക്ക് പോയ ഒരു ഘട്ടം ഉണ്ടായിട്ടില്ല. സാധാരണ എല്ലാ ഘട്ടങ്ങളിലും CPI ഒരു നിലപാടെടുക്കും, ആ നിലപാടിൽ നിന്ന് CPI ഒരുപക്ഷെ പിന്മാറും, അല്ലെങ്കിൽ CPI പിന്മാറ്റും, ഒരു ചർച്ചയിലൂടെ പിന്മാറ്റും. പക്ഷേ ഇപ്പോൾ സംഭവിച്ചത് ഈ PM Shri എന്ന പദ്ധതി നടപ്പിലാക്കാൻ ആദ്യം എതിർപ്പ് പ്രകടിപ്പിച്ചത് CPM അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികൾ, നമ്മുടെ സർക്കാരിൻ്റെ എല്ലാ ഘടകകക്ഷികളും ഒരുമിച്ച് എതിർത്താണ്.
അതെ, എല്ലാവരും ഒരുമിച്ചാണ് അത് എതിർത്തത്.
ഒരു ഘട്ടത്തിൽ ഈ നടപ്പാക്കണമെന്ന് 2 തവണ ഇതിനെക്കുറിച്ച് ചർച്ചയും ക്യാബിനറ്റിൽ വന്നു. കഴിഞ്ഞ 2024 ഡിസംബറിലും ഈ വർഷം ഏപ്രിലും ഈ 2 ക്യാബിനറ്റിൽ അതിനെ സംബന്ധിച്ച് ചർച്ചയ്ക്ക് വന്നു. ഈ ചർച്ച വന്നപ്പോഴൊക്കെ CPIയുടെ എതിർപ്പ്, ശക്തമായ എതിർപ്പ് നടപ്പിലാക്കണമെന്ന് ആഗ്രഹിച്ച് വന്നപ്പോഴാണ്. യഥാർത്ഥത്തിൽ ഈ പദ്ധതി തുടങ്ങുന്നത് 2020-ലാണ് ഇത് മറ്റേ കരാറൊക്കെ വരുന്നത്.
അതെ.
പക്ഷേ ഈ 2022 മുതലാണ് പദ്ധതി നടപ്പാക്കി തുടങ്ങിയത്. അത് നടപ്പാക്കി തുടങ്ങുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തേക്ക് നടപ്പാക്കാൻ വരുമ്പോൾ 24 സർക്കാരിനൊരു ചെറിയ മനംമാറ്റം, നടപ്പാക്കിയാൽ എന്ത്? അപ്പോൾ CPI നേരത്തെയുള്ള എതിർപ്പിൽ അവരുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്.
എനിക്ക് തോന്നുന്നു ഈ CPM, അതായത് വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിലൊരു നിലപാടിലേക്ക് വന്നതെന്ന് തോന്നുന്നത് ഈ കഴിഞ്ഞ ഈ പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് എടുത്ത കുറേയേറെ സ്റ്റെപ്പുകളുണ്ട്, അതിന് ചിലവാക്കിയ കുറേ പണങ്ങളുണ്ട്, കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള കുറേയേറെ തുകയുമുണ്ട്, വലിയൊരു തുകയുമുണ്ട്. അപ്പോൾ ഒരു 1500 കോടിയോളം രൂപ ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം വന്നപ്പോഴാണ് വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ ഒരു നിലപാട് മാറ്റം വരുത്തിയത്, അല്ലേ?
അല്ല, യഥാർത്ഥത്തിൽ അതിനകത്ത് ആ ഒരു ഫാക്റ്റുണ്ട്. 1144 കോടി രൂപ SSK Sarva Shiksha Kerala പദ്ധതിയിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വീതം തരാനുണ്ട്.
തരാനുണ്ട്.
ഇപ്പോൾ അതിനുശേഷം ഒരു 400 കോടിയോളം അല്ല 300 കോടിയോളം രൂപ ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള 1500 1500 സംതിങ് 1500 കോടിക്കകത്തുള്ള എമൗണ്ട് കിട്ടാനുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതേ നിലപാട് പിന്നെയാണ് ഇടതുപക്ഷത്തിൻ്റെ നിലപാടാണല്ലോ തൊട്ടടുത്തുള്ള കളിക്കാവളയ്ക്കപ്പുറം ഉള്ള തമിഴ്നാട് സ്വീകരിച്ചത്. അവർ PM ശ്രീ പദ്ധതി ശക്തമായി എതിർക്കുകയാണ്. അതേസമയത്ത് ശക്തമായി എതിർത്തുകൊണ്ടിരുന്ന മറ്റേ സംസ്ഥാനമാണ് കേരളം. നമ്മൾ കേരളം പലപ്പോഴും ഇന്ത്യക്ക് മാതൃകയാണ് എന്ന് പറയുമ്പോൾ അതുപോലെ മാതൃക സൃഷ്ടിക്കുന്ന മറ്റൊരു സംസ്ഥാനമാണ് തമിഴ്നാട്. അവരിപ്പോഴും ഈ നിലപാട് ഉറച്ചു നിൽക്കുകയാണ്. PM Shri നടപ്പാക്കാൻ അവരനുവദിക്കില്ല.
ഓക്കെ.
അവരനുവദിക്കില്ലെന്ന് മാത്രമല്ല, അവരിതിനെതിരെ സുപ്രീം കോടതിയിൽ കേസുമായി മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്തിരിക്കുകയാണ്. പക്ഷേ
അതെ, അവർ SSKയുമായി ബന്ധപ്പെട്ടുള്ള ഒരു 400 കോടിയോളം രൂപ അവർ വാങ്ങിയെടുക്കുകയും ചെയ്തു.
ലഭിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ത്യൻ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് അന്ന് കിട്ടിയിട്ടില്ല എന്നാണ്. എന്തായാലും ലഭിച്ചു എന്നാണ് മാധ്യമ വാർത്തകൾ വരുന്നത്.
തമിഴ്നാട് പറയും.
അപ്പോൾ അവർ അതിനെതിരെ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് സർക്കാരിനെതിരെ ഒരു കേസുമായി മുന്നോട്ട് പോകും. നമ്മുടെ സംസ്ഥാന സർക്കാർ ഇതിന് പോലെ പല കാര്യങ്ങൾ കേസിന് പോയിട്ടുണ്ടല്ലോ. ഇവിടെ ഗവർണറുടെ പിന്നെ അധികാരങ്ങൾ മാറ്റാൻ വേണ്ടി കേസിന് പോയിട്ടുണ്ടല്ലോ, മറ്റു പല കേസുകളും നമ്മൾ കേസിന് പോയിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തുകൊണ്ട് ഈ കേസിന് ഒരു കോടതിയിലേക്ക് പോകാൻ തയ്യാറാകുന്നില്ല? അപ്പോൾ അത് തയ്യാറാകുമ്പോൾ ചോദിച്ചപ്പോൾ ആരോ പറഞ്ഞത്, ഇടതുപക്ഷ പാർട്ടിയിലുള്ള ആരോ പറഞ്ഞത് നമുക്ക് പണമില്ല എന്നാണ്. അതൊക്കെ ഒരു ബാലിശമായ ന്യായങ്ങളാണ്. അപ്പോൾ ഇത് നടപ്പാക്കണമെന്ന് CPM ആഗ്രഹിക്കുന്നു, അപ്പോൾ CPI അതിനെതിരെ വെക്കുന്നു. എന്നാൽ നടപ്പാക്കിയേ പറ്റൂ, ഞങ്ങൾ ആഗ്രഹിച്ചാൽ ഞങ്ങൾ നടപ്പാക്കും എന്നൊരു നിലപാടിലേക്ക് CPM എത്തി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ. അതിൻ്റെ ഫലമായി ഇപ്പോൾ നടപ്പാക്കിയേ മതിയാവും എന്നൊരു ഘട്ടം എത്തിയപ്പോൾ CPIയുടെ ശക്തമായ എതിർപ്പിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ അത് ഒപ്പിടാൻ പോയി എന്നുള്ളതാണ്, ആരും അറിയാതെ.
അതെ, ഇതിപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം ഇവിടെ നടപ്പിലാക്കേണ്ടി വരും, കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണം ഇവിടെ വേണ്ടി വരും, അവരനുസരിച്ച് പറയുന്നതനുസരിച്ച് സ്കൂൾ കരിക്കുലം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. അതായത് ഇന്ത്യയിലെ സ്കൂളുകളുടെ നിലവാരമുയർത്തുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. വളരെ നല്ല സൗകര്യങ്ങൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ സ്കൂളുകൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലേ? ഒരു വശത്ത് നോക്കുമ്പോൾ.
അല്ല, ഒരു സ്കൂളിന് 1 കോടി രൂപ ഇൻഫ്രാസ്ട്രക്ചറിന് കൊടുക്കും എന്നുള്ളതാണ് ഈ പദ്ധതി. 1 കോടി രൂപ അപ്പുറം കിട്ടില്ല.
ഓക്കെ, അല്ല 1.13 കോടിയാണെന്ന് തോന്നുന്നു.
അല്ല, 1 കോടി ഒരു സ്കൂളിന് 1 കോടി രൂപയാണ് ഇതിന് അനുവദിക്കുന്നത്. മറ്റ് കാര്യങ്ങളൊക്കെ അതിൻ്റെ, പക്ഷേ അതിൻ്റെ അല്ല, ഈ ഭൗതിക സാഹചര്യമല്ല. NEP എന്ന് പറയുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. RSS BJP agenda. നമുക്കറിയാം, മുമ്പ് ഹുമയൂണിൻ്റെയും അക്ബറിൻ്റെയും ബാബറിൻ്റെയും മഹാത്മാഗാന്ധിയുടെയും ഡാർവിൻ്റെയും ഒക്കെ പാഠങ്ങൾ നമ്മുടെ കുട്ടികൾ പഠിക്കണ്ടെന്ന് പറഞ്ഞ് എടുത്തു മാറ്റി ആ ഒരു സിസ്റ്റം നമ്മുടെ ഉണ്ടായി. അപ്പോൾ നമ്മുടെ സർക്കാർ എന്താണ് ചെയ്തത്? അതൊക്കെ SCERTയുടെ ഫലമായി ഇവിടെ നമ്മൾ നമ്മുടെ പുതിയ പുസ്തകം ഇറക്കി അതെല്ലാം എടുത്തു. ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം വന്നാൽ അർത്ഥം എന്താ? ഈ നേരത്തെ പറഞ്ഞ ഹൈന്ദവ വിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും അവർ മഹാത്മാഗാന്ധിയെക്കുറിച്ച് പഠിക്കരുത്, പകരം എന്താണ് നാഥുറാം വിനായക ഗോഡ്സെക്കുറിച്ച് പഠിക്കണം. അങ്ങനെയുള്ള കഥകളാണ് കുട്ടികളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതാണ് RSSൻ്റെ ശക്തമായ അജണ്ടയാണ് എന്നാണ് ഇടതുപക്ഷ പാർട്ടികൾ, കോൺഗ്രസും അടക്കം.
ഇതുവരെ പറഞ്ഞു വന്നത്. പക്ഷേ അതെ അതെ എനിക്കൊന്ന് ഈ ഇടതുപക്ഷത്തെ എല്ലാവരും സ്ട്രോങ് ആയിട്ട് ഇതിനെ എതിർത്തുകൊണ്ടിരുന്നത് ഈ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ എനിക്കൊന്ന് ഇപ്പോൾ സുജിലാൽ പറഞ്ഞതുപോലെ പിന്നെന്ത് സംഭവിച്ചു? ഈ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഈ പണത്തിൻ്റെ പേര് പറഞ്ഞ് മാത്രമാണോ എന്നുള്ളതാണ് ചിന്ത വരുന്നത് തോന്നുന്നു.
അല്ല, അതാണ് അവിടെയാണ് ഒരു പുകമറയും. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് പണത്തിൻ്റെ കാര്യമാണ് ഇപ്പം ഇത് മാത്രമല്ല, സർക്കാരെടുത്ത പല പോളിസിയിൽ നിന്നും പിന്നീട് മാറേണ്ടി വന്നിട്ടുണ്ട്. വീടിൻ്റെ നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് പാവങ്ങൾക്ക് കൊടുക്കുന്ന വീട്, ആ വീടിൻ്റെ ഫ്രണ്ടിൽ പ്രധാനമന്ത്രിയുടെ പടം വയ്ക്കാൻ പറ്റില്ല, പ്രധാനമന്ത്രിയുടെ പേരെഴുതി വയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു ആക്ഷേപം നേരത്തെ ഒരു പറഞ്ഞ ഞങ്ങൾക്ക് ഫണ്ട് വേണ്ട, രണ്ടാമത് പിന്മാറി, ഇപ്പം അതിന് ഒപ്പിട്ടു, ആ പണം കിട്ടിത്തുടങ്ങി.
ഓക്കെ,
അപ്പോൾ അങ്ങനെ ഓരോന്ന് ആദ്യം എതിർക്കുകയും രണ്ടാമത് അംഗീകരിക്കുകയും ചെയ്യുന്നൊരു സമീപനം. പക്ഷേ ഇക്കാര്യത്തിൽ അതൊക്കെ CPI അടക്കമുള്ള പാർട്ടികളെല്ലാം അംഗീകരിച്ചതാണ്.
അംഗീകരിച്ചു.
പക്ഷേ ഈ കേസ് വന്നപ്പോഴാണ് വ്യക്തമായൊരു വിയോജിപ്പ് ഉണ്ടായത്.
ഒരു അഭിപ്രായ വ്യത്യാസം വളരെ ശക്തമായിട്ട് വരുന്നത്. ഇതിപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ മറ്റൊരു വശം കൂടി, ഞാനിപ്പോൾ ആരോപണത്തിൻ്റെ മറ്റൊരു മുന കൂടി പറയുകയാണ്. അതായത് ഇത് BJPയുമായുള്ള ഒരു രഹസ്യ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് CPM ഇങ്ങനെയൊക്കെയുള്ള തീരുമാനമെടുക്കുന്നത്. പലതിനെയും എതിർത്തിട്ട് പിന്നീട് അതിനോടൊക്കെ തന്നെ സമരസപ്പെട്ടു പോകുന്ന ഒരു രീതിയിലേക്ക് CPM വരുന്നത് അതാണ്. ഒരു അന്തർധാരയുടെ ഉത്തമ ഉദാഹരണമാണ്, ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് PM Shri എന്നാണ് പറയുന്നത്.
അല്ല, അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചാൽ നമുക്ക് തെറ്റെന്ന് പറയാനും കഴിയാത്തൊരു സാഹചര്യമാണ്. കാര്യം എതിർക്കുന്ന ഒരു സ്റ്റാൻഡിൽ നമുക്കറിയാം, കേരളത്തിലെ മുഖ്യമന്ത്രി, കേരളത്തിലെ LDF സർക്കാരും എടുക്കുന്ന പല സ്റ്റാൻഡുകളും ഉറച്ചു നിൽക്കുകയും ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറാതെ, എന്ത് ശരിയാവോ തെറ്റോ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നൊരു സമീപനം സ്വീകരിക്കുന്ന ഒരു സർക്കാരെന്ന് നമുക്ക് കേരളം അഭിമാനത്തോടെ അല്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷക്കാർ അഭിമാനത്തോടെ പറയുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ ഒരു വിഷയം വരുമ്പോൾ എടുക്കുന്ന നിലപാടിൽ നിന്നും പെട്ടെന്ന് ഒരു ചാഞ്ചാട്ടം വരിക, അത് ഘടകകക്ഷികളെപ്പോലും ബോധ്യപ്പെടുത്തുന്നതിന് മുമ്പ് അത് ഒപ്പിട്ട് സ്ഥാപിക്കുക.
ഓക്കെ, ഒരിക്കലും CPM ഇത്തരത്തിലൊരു ചരിത്രം ഉണ്ടായിട്ടില്ല എന്നാണ് തോന്നുന്നത് എനിക്ക്.
ഉണ്ടായിട്ടില്ല. കാര്യം ഇത് കഴിഞ്ഞ ഇന്നലെ ഏറ്റവും വലിയ വെട്ടിലായിപ്പോയി CPI ആണ്. കാര്യം CPIയുടെ ഇന്നലെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം, സംസ്ഥാന കൗൺസിൽ ഇന്നലെ നടന്നു. മിനിങ്ങാന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് സെക്രട്ടേറിയറ്റും എക്സിക്യൂട്ടീവിന് ശേഷം ഇന്നലെ സംസ്ഥാന കൗൺസിൽ നടന്നു. ആ സംസ്ഥാന കൗൺസിലിൽ വെച്ച് കൗൺസിൽ അംഗങ്ങൾ ആവശ്യപ്പെട്ടത് ഈ നിലപാടെന്ന് ഒരു കാരണവശാലും പുറകോട്ട് പോരുന്നതാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അത് ഉറച്ച് പറഞ്ഞ അന്ന് രാത്രി ഇവിടെ നിന്ന് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സെക്രട്ടറി ഫ്ലൈറ്റ് കയറി ഡൽഹിയിലെത്തി ഒപ്പിട്ട് രാത്രിയായപ്പോൾ ഇവരെ പുറത്തുവിട്ടു. അപ്പോൾ അന്ന് എന്നാണ് ഇവർ തീരുമാനത്തിന് ഒരു കാരണവശാലും പുറകോട്ട് പോകരുത് എന്ന് പറഞ്ഞ ദിവസം തന്നെയാണ് ഇവരൊപ്പിടുന്നത്. അപ്പോൾ ഇതൊരു വലിയൊരു അവർക്കുള്ളൊരു അടിയായിട്ട് CPI കിട്ടിയതൊരു അടിയായിട്ട് വേണമെങ്കിൽ കാണാം.
ഇതിപ്പോൾ CPI ഏത് രീതിയിൽ ഇനി അങ്ങോട്ട് പോകുമെന്നുള്ളതാണ്. തിങ്കളാഴ്ച അവർ ശക്തമായ തീരുമാനമെടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ CPIക്ക് എന്ത് തീരുമാനമെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നത്. എന്ത് തോന്നുന്നു സുജിലാൻ, എന്താണ് തോന്നുന്നത് ഈ വിഷയത്തിൽ? ഏത് പരിധി വരെ പോകാൻ സാധിക്കും CPIക്ക്?
അല്ല, ഇത് CPIക്ക് സംബന്ധിച്ച് അതൊരു വലിയൊരു ചോദ്യമാണ്. കാര്യം CPIക്ക് ഞാൻ ഇപ്പോഴും CPI ഈ ഒരു വിഷയം കൊണ്ട് മുന്നണി വിട്ടു പോകും എന്നൊന്നും ഞാൻ കരുതുന്നില്ല. ഒരു വീണ്ടും ഒരു അങ്ങനെ ഒരു വലിയൊരു ആത്മഹത്യാപരമായ തീരുമാനത്തിലേക്ക് CPI പോകും എന്ന് കരുതുന്നില്ല. കാര്യം അങ്ങനെ അത്രമാത്രം ധൈര്യമൊന്നുമുള്ള പാർട്ടിയാണ് CPI എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല.
അതിനിടയിൽ UDFന്റെ ഭാഗത്ത് നിന്നൊരു ക്ഷണം CPIയെ UDFലേക്ക് ക്ഷണിക്കുന്നു എന്ന് വരെ ചില നേതാക്കൾ പറയുകയുണ്ടായി.
അല്ല, ഈ ഓരോ ഘട്ടവും ഇതുപോലെ CPIയെ തള്ളിക്കളയുകയും CPI അവഗണിക്കുകയും ചെയ്യുമ്പോഴെല്ലാം കോൺഗ്രസ്സുകാർ ക്ഷണിക്കാറുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം CPIക്കാർ ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞ് ആ ക്ഷണത്തെ പിന്നെ പരിഹാസപൂർവ്വം തള്ളിക്കളയുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ CPI ഒരു ചർച്ചയെങ്കിലും വിളിച്ചിരുന്നെങ്കിൽ CPIക്ക് ഒരു പക്ഷേ പറഞ്ഞു നിൽക്കാനുള്ള ഒരു അവസരം ഉണ്ടാവില്ല. ഞങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചു, പക്ഷേ ഇത് ചർച്ചയൊന്നുമില്ലാതെ ഏകപക്ഷീയമായി ചെയ്തപ്പോൾ CPIക്ക് ഇപ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് CPI നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് CPI പക്ഷേ നാളെ 27-ാം തീയതി എക്സിക്യൂട്ടീവ് ആലപ്പുഴ ചേരുകയാണ്. ആ എക്സിക്യൂട്ടീവിൽ വെച്ച് മന്ത്രിമാരെ ക്യാബിനറ്റിൽ പങ്കെടുത്ത പത്ര മാധ്യമപ്രവർത്തകരെല്ലാം സംസ്ഥാന സെക്രട്ടറി വിനയ് വിശ്വത്തിനോട് ചോദിച്ചു, നിങ്ങൾ 29-ാം തീയതി ക്യാബിനറ്റുണ്ട്, ക്യാബിനറ്റിൽ പങ്കെടുപ്പിക്കാതിരിക്കുമോ നിങ്ങളുടെ മന്ത്രിമാരെ?
പങ്കെടുക്കുമോ?
അപ്പം അദ്ദേഹം പറഞ്ഞു, അല്ല, 27-ാം തീയതി കഴിഞ്ഞിട്ട് പറയാം. ഒരുപക്ഷെ അത് പാർട്ടിയുടെ തീരുമാനത്തിൻ്റെ ഭാഗമായിരിക്കാം, പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് കൂടെ ചർച്ച ചെയ്യണം എന്നുള്ളതായിരിക്കും.
ഓക്കെ ഓക്കെ,
പക്ഷേ ഞാനിപ്പോഴും കരുതുന്നില്ല CPI അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു. അങ്ങനെ ഒരു തീരുമാനത്തിൽ ഒരുപക്ഷെ എത്തിയാൽ ഈ മുന്നണിയിൽ നിന്ന് CPI പുറത്തു പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തും എന്നാണ്. കാര്യം ഇനി ഒപ്പിട്ടൊരു പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ ഒരിക്കലും സംസ്ഥാനത്തിന് കഴിയില്ല.
സംസ്ഥാനത്ത് കഴിയില്ല.
സംസ്ഥാനത്തിൻ്റെ ഫണ്ട് വാങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇപ്പം തന്നെ അവർ CPM ഉറച്ചു നിൽക്കുകയാണ്, ഞങ്ങൾക്ക് ഫണ്ട് കിട്ടിയേ പറ്റൂ, ഫണ്ട് വാങ്ങും. ഇപ്പോൾ കിട്ടി.
ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത് CPI ആണ് എന്ന് വേണമെങ്കിൽ പറയാം.
CPI ആണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ വെട്ടിലായി CPI ആണ്. കാര്യം CPI ഒരു നേരത്തെ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അപ്പോൾ പക്ഷേ ആ തീരുമാനത്തിൽ CPI മാറിയപ്പം മാറാൻ തയ്യാറായില്ല. CPI അപ്പോഴും വിചാരിച്ചത്
എനിക്ക് തോന്നുന്നു CPI ഇനിയിപ്പോൾ കൺസിഡർ ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഇതിപ്പോൾ ഈ വിഷയത്തിലും തങ്ങൾ കടുംപിടുത്തം പിടിച്ചിട്ട് പോലും അത് നിലപാടെടുത്തില്ല, തങ്ങളോട് ചർച്ച ചെയ്യാൻ പോലും ചെയ്യാതെ ഇത്തരത്തിലൊരു തീരുമാനമെടുത്ത് ഒപ്പുവെച്ചു. മറ്റൊന്ന്, ഈ പൂരം കലക്കൽ വിഷയം പോലും അവർ അത് വളരെ ശക്തമായി ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം തന്നെ വീണ്ടും തികട്ടി വരികയും ഇതൊരു വലിയ പ്രതിഷേധത്തിന് കാരണമാകുകയും ചെയ്യുന്നു തോന്നുന്നുണ്ടോ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. CPI തുടക്കത്തിലെ പല വിഷയങ്ങളിലും എടുക്കുന്ന നിലപാട് അവസാനം മാറേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
വിട്ടുവീഴ്ച.
തുടക്കത്തിൽ ഞാനതാണ് പറഞ്ഞത്. കാര്യം CPI എടുക്കുന്നു, കുറച്ച് ദിവസം കഴിയുമ്പോൾ CPI തന്നെ പിന്മാറുന്നു. ഈ ADGP Ajith കുമാറിൻ്റെ സർവീസിലുണ്ടാവില്ല എന്നൊരു ആദ്യം പറഞ്ഞു. സർവീസിൽ 6 മാസത്തിന് മുമ്പ് അതേക്കുറിച്ച് നമുക്കറിയാം. രണ്ടാമത് എലപ്പുള്ളി ബ്രൂവറി വന്നപ്പോൾ ബ്രൂവറി അങ്ങനെ ഒരു കാര്യം തുടങ്ങില്ല, ബ്രൂവറി തുടങ്ങി.
അതെ,
അപ്പോൾ ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത്, ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചു എന്താണ് ആ ബ്രൂവറിയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പം അവിടെ പറഞ്ഞത് പ്രകൃതിക്ക് ദോഷമില്ലാത്ത വെള്ളമെടുക്കില്ല എന്ന ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പറഞ്ഞത്. അങ്ങനെ ഒരു മാറ്റം വരുമ്പോൾ നമ്മൾ അപ്പോഴാലോചിക്കാം. അപ്പോഴും CPI എടുത്ത നിലപാട് ശരിയാണെന്ന് അവർ സ്ഥാപിക്കാൻ ശ്രമിക്കണം. പക്ഷേ എടുത്ത നിലപാട് പാളിപ്പോയി എന്നുള്ളത് മലയാളത്തിലുള്ള മുഴുവൻ പേർക്കും കേരളത്തിലുള്ള മുഴുവൻ പേർക്കും മനസ്സിലാവും. പക്ഷേ CPIക്ക് അപ്പോഴും ബോധ്യമില്ല. പക്ഷേ ഇവിടെ പറ്റിയത് CPI ഒരു ചർച്ച നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ മാറുമായിരുന്നു.
ഓക്കെ,
പക്ഷേ ചർച്ച നടത്താൻ അവസരം കൊടുക്കാതെ ഏക വിഷയമായി കാര്യം CPI ഒന്നും പ്രതികരിക്കാനില്ല. അതുകൊണ്ടാണല്ലോ എന്ത് CPI എന്ന് MV Govindan കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
പറഞ്ഞത്. അതെ, എന്ത് CPI?
എന്ത് ഗോവിന്ദൻ വളരെ പരിഹാസപൂർവ്വമാണ് പറഞ്ഞത്.
അതെ,
യഥാർത്ഥത്തിൽ അത് ഇദ്ദേഹം ഇന്ന് പറഞ്ഞത് ഞാനിങ്ങനെ പെട്ടെന്ന് നടന്നു പോയ സമയത്ത് മാധ്യമപ്രവർത്തകർ എനിക്ക് ചർച്ച സംസാരിക്കാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് CPI എന്ന് ചോദിച്ചു പോയി. വളരെ ആര് കേട്ടാലും വളരെ പിന്നെ എന്താണ് ഒരു ആ
പതിവ് MV Govindan ശൈലി.
പതിവ് ശൈലിയിൽ അദ്ദേഹം പറഞ്ഞതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ പറ്റിയത് അതല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം വളരെ പരിഹാസപൂർവ്വം പറഞ്ഞു. ആ പരിഹാസത്തിൻ്റെ ഉത്തരമാണ് ഇന്നലെ രാത്രി പിന്നെ ഒപ്പിട്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ പരിഹാസം തന്നെയാണ്, അത് പരിഹസിച്ചുകൊണ്ട് തന്നെയാണ് ഒപ്പിട്ടത് എന്നതിൻ്റെ അതിനി എത്ര MV Govindan പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാലും CPI പരിഹസിച്ചു, അത് അവർ നടപ്പാക്കി എന്നാണ് മനസ്സിലാകുന്നത്.
യെസ് യെസ്, ഇതാണ് CPIയെ പരിഹസിച്ച് തള്ളിയിരിക്കുകയാണ് CPM എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും അന്തസത്തയായിട്ടുള്ള കാര്യം. ഇത് ഇടതുമുന്നണിക്കുള്ളിലെ രാഷ്ട്രീയം വെച്ച് നോക്കുമ്പോൾ. മറ്റൊന്ന്, ഈ വിഷയത്തിൽ എന്ത് തീരുമാനമായിരിക്കും CPI സ്വീകരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം. CPI കടുത്ത തീരുമാനത്തിലേക്ക് പോകുമോ? ഇടതുമുന്നണി വിട്ടുപോകുവാനുള്ള ധൈര്യം അവർക്കുണ്ടാകുമോ? ഇടതുമുന്നണി വിട്ടുപോയാൽ എന്തായിരിക്കും അവരുടെ ഭാവി? ഇതൊക്കെ വലിയ ചോദ്യങ്ങളാണ്. അത്ര എളുപ്പത്തിൽ ഉപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല CPIക്ക് ഇടതുമുന്നണിയിലെ ബന്ധം അല്ലെങ്കിൽ സ്ഥാനം എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. മുൻപ് അവർ പോയിട്ടുണ്ട്, സംസ്ഥാനം ഭരിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ CPIയുടെ ഒരു അക്കോമഡേഷൻ ഇടതുമുന്നണിക്കുള്ളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അക്കോമഡേഷൻ വളരെ വലുത് തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലൊരു പുച്ഛിച്ച് തള്ളൽ അത് എത്രത്തോളം സഹിക്കാൻ സാധിക്കുന്നതാണ്? ഇങ്ങനെയാണോ മറ്റു പാർട്ടികളെ CPM ഉൾക്കൊള്ളേണ്ടത്? ഒപ്പം തന്നെ അവരുടെ നിലപാട് മാറ്റത്തിന് പിന്നിൽ എന്ത് വിശദീകരണം നൽകാൻ സാധിക്കും അവർക്ക്? ഇതുവരെ കേട്ട പഴികൾക്ക് വ്യക്തമായൊരു ഉത്തരം അവർക്ക് നൽകാൻ സാധിക്കുമോ? അത് ഞാൻ ഉദ്ദേശിക്കുന്നത് BJPയുമായുള്ള രഹസ്യ ബന്ധം പല കാര്യങ്ങളിലും ഇടതുമുന്നണി സർക്കാരിന് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നു, അല്ലെങ്കിൽ BJP അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് വിധേയപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വരുന്ന ഒരു കാര്യം. ഇതിനൊക്കെ ഏത് തരത്തിൽ അവർക്ക് മറുപടി പറയാൻ സാധിക്കും? അതായത് മറുപടി പറയും അവർ, എപ്പോഴും അവർക്ക് വേണ്ട മറുപടി അവർ നൽകിക്കൊണ്ടിരിക്കും. പക്ഷേ പൊതുജനത്തിന് ബോധ്യമാകുന്ന മറുപടി ഈ വിഷയത്തിൽ CPM-നുണ്ടാകുമോ? അതാണ് ഇവിടുത്തെ പ്രസക്തമായ ചോദ്യം. ഒപ്പം കോൺഗ്രസ് ഈ വിഷയത്തിൽ തർക്കം കാണുന്നു, തർക്കത്തിനിടയിൽ ഇടപെടുന്നു. അവർ UDF-ലേക്ക് ക്ഷണിക്കുകയാണ് CPIയെ. അവർ മറന്നു പോകുന്നു മറ്റൊരു കത്തുന്ന വിഷയം കേരളത്തിൽ നിലനിൽക്കുന്നത്, അതായത് ശബരിമലയിലെ സ്വർണ്ണ കളവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പുതിയ വിവരങ്ങൾ, അതിന് പിന്നാലെയുള്ള അവരുടെ ശക്തമായ പ്രതിഷേധത്തിന് ഒരു അയവ് വരികയാണോ? ഈ ഒരു വിഷയത്തിലേക്ക് അവർ ഡിസ്ട്രാക്ട് ചെയ്യപ്പെട്ടു പോയിട്ടുണ്ടോ എന്നുള്ളതും മറ്റൊരു വിഷയമാണ്. എന്തായാലും രാഷ്ട്രീയ കേരളം വരും ദിവസങ്ങളിൽ കാണാൻ പോകുന്നത് വലിയ വലിയ നാടകങ്ങൾ തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെയധികം നന്ദി സുജിലാൽ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റ് സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.